പാ രഞ്ജിത്തിന്റെ ബ്രഹ്മാണ്ഡ സിനിമയായ thankalan തിയേറ്ററുകളിലെത്താൻ തയ്യാറെടുക്കുമ്പോൾ അഭിമാനത്തിലാണ് Palakkad ഉം പൂക്കോട്ടുകാവ് എന്ന ഗ്രാമവും. നടൻ വിക്രം പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ assistant director ഒരു പാലക്കാട്ടുകാരിയാണ്. പൂക്കോട്ടുകാവിൽ നിന്ന് സിനിമാ മോഹവുമായി പാ രഞ്ജിത്തിന്റെ അടുത്തെത്തിയ ശ്രുതിയുടെ കഥ കാണാം.
പ്ലസ് ടു പഠനത്തിന് ശേഷം നാടകം സിനിമാ രംഗത്തേക്ക് തിരിയണമെന്ന മോഹമായിരുന്നു പൂക്കോട്ടുകാവ് സ്വദേശി ശ്രുതിയുടെ മനസ്സ് മുഴുവൻ. എന്നാൽ വീട്ടുകാരുടെ നിർബന്ധം കൊണ്ട് palakkad സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിൽ ബിരുദത്തിന് ചേർന്നു. ആത്മാർത്ഥമായി പഠിച്ച് മികച്ച മാർക്കുമായി എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കിയെങ്കിലും ശ്രുതിയുടെ മനസ്സിലെ സിനിമാ മോഹം വീണ്ടും ഉദിച്ചു. വീട്ടുകാർ എതിർത്തെങ്കിലും പിന്നീട് ശ്രുതിയുടെ ഇഷ്ടത്തിന് സമ്മതം മൂളി. സിനിമയുടെ സാധ്യതകളെക്കുറിച്ച് ഏകദേശ ധാരണയുണ്ടായിരുന്ന ശ്രുതി ആദ്യം തെരഞ്ഞെടുത്തത് എഡിറ്റിംഗ് മേഖലയായിരുന്നു. തിരുവനന്തപുരത്തെ എഡിറ്റിംഗ് പഠനത്തിന് ശേഷം രണ്ട് മലയാള സിനിമകളിൽ അസിസ്റ്റന്റ് എഡിറ്ററായി ജോലി ചെയ്തു. പക്ഷേ ഇതല്ല താൻ സ്വപ്നം കണ്ട സിനിമാ ലോകമെന്ന് തിരിച്ചറിഞ്ഞ ശ്രുതി നേരെ തമിഴിലേക്ക് തിരിഞ്ഞു. എത്തിപ്പെട്ടത് പാ രഞ്ജിത്ത് എന്ന ഹിറ്റ് മേക്കറുടെ മുന്നിലും.
പാ രഞ്ജിത്ത് സാറിൻ്റെ കൂടെ ഞാൻ രണ്ട് വർഷമായിട്ട് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പ് അവരുടെ തന്നെ ചാനലായിട്ടുള്ള നീലം സോഷ്യൽ യൂട്യൂബ് ചാനലുണ്ട്, അവിടെ വീഡിയോ എഡിറ്ററായിട്ട് വർക്ക് ചെയ്തിരുന്നു. ഫസ്റ്റ് ലാംഗ്വേജ് ആയിരുന്നു ഫസ്റ്റ് ചലഞ്ച്, തമിഴ്. പക്ഷേ തമിഴ് പടങ്ങൾ ഒരുപാട് കണ്ടിട്ട് തമിഴ് സംസാരിക്കാൻ കുറച്ച് അറിയായിരുന്നു. ഇപ്പോൾ ഞാൻ തമിഴ് പഠിക്കാനും വായിക്കാനും പഠിച്ചു. ഇപ്പോൾ സ്ക്രിപ്റ്റൊക്കെ തനിയാണ് വായിക്കുന്നത്.
നടൻ വിക്രമിനെ കേന്ദ്ര കഥാപാത്രമാക്കി പാ രഞ്ജിത്ത് ഒരുക്കുന്ന thankalan എന്ന പുതിയ സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടർമാരിൽ ഒരാളാണ് ഇന്ന് ശ്രുതി. നടൻ വിക്രം അസാമാന്യ പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള തങ്കലാന്റെ തുടക്കം മുതൽ എല്ലാ ജോലികളും ഒരു പ്രൊഫഷണൽ സിനിമാക്കാരിയെ പോലെയാണ് ശ്രുതി ചെയ്തു തീർത്തത്.
വിക്രം സാറിനെ പറ്റി പറയുകയാണെങ്കിൽ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്. ഫൈറ്റ് സീക്വൻസിലെല്ലാം ഡ്യൂപ്പേ വേണ്ട, ഞാൻ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടൊക്കെ പോകും. എന്നോട് എപ്പോഴും malayalam ത്തിലാണ് സംസാരിക്കുക. അപ്പോൾ എപ്പോൾ പോയാലും വീട്ടുകാരെ പറ്റിയും അമ്മയെ പറ്റിയും ഒക്കെ ചോദിക്കാറുണ്ട്. പിന്നെ ഭയങ്കര സ്നേഹമാണ്. എല്ലാവരും കണ്ണാ കണ്ണാന്നാണ് വിളിക്കുക.
ഒരു എഞ്ചിനീയറായി കാണാൻ വീട്ടുകാർ ആഗ്രഹിച്ച ശ്രുതിയെ ഏഴു കൊല്ലത്തെ കഠിന പ്രയത്നം അസലൊരു സഹസംവിധായികയാക്കി. ഇവിടെ കൊണ്ട് തീരുന്നില്ല ശ്രുതിയുടെ പോരാട്ടം. മികച്ച സംവിധായകർക്ക് കീഴിൽ ഇനിയും പരിശീലിക്കണം. മനസ്സിൽ അവിടെ ഇവിടെയായി കോറിയിട്ടിട്ടുള്ള തിരക്കഥ ചലച്ചിത്രമാക്കണം. അതിനുള്ള തീവ്ര പരിശ്രമത്തിലാണ് ഈ പാലക്കാട്ടുകാരി. വീഡിയോ ജേർണലിസ്റ്റ് ബിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.